السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സദുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, ഇന്നീ വിനീതൻ സംസാരിക്കുന്നത് രോഗസന്ദർശനത്തെക്കുറിച്ചാണ്. അതുപോലെ മരണാസന്നമായവൻ്റെ അടുക്കൽ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചുമാണ്. രോഗി ശത്രുവാണെങ്കിൽ പോലും അവനെ സന്ദർശിക്കൽ പുണ്യമുള്ള കാര്യമാണ് എന്ന് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്തുൻ, ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിൻ്റെ മേൽ ആറ് കടമകളുണ്ട്. ഖീല, ആ സമയത്ത് ചോദിക്കപ്പെട്ടു, മാ ഹുന്നയാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ പ്രവാചകരെ അവകൾ ഏതൊക്കെയാണ് എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു കൊടുക്കുകയാണ്, ഇദാ ലഖീതഹു ഫസല്ലിം അലൈ, നീ ഒരാളെ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ, ഒരു മുസ്ലിമിനെ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ ഫസല്ലിം അലൈ, നീ അവൻ്റെ മേലിൽ സലാം പറയണം. വൈദാ ദഅാക ഫഅജിബ്, നിന്നെ ഒരു പരിപാടിയിലേക്ക് ക്ഷണിച്ചു കഴിഞ്ഞാൽ ഫഅജിബ്, നീ അതിന് മറുപടി നൽകണം. നിന്നെ ഒരു കല്യാണത്തിന് വിളിച്ചാൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ഫംഗ്ഷന് വിളിച്ചു കഴിഞ്ഞാൽ അതിന് നീ പോകണം. അതേപോലെ തന്നെ വൈദസ്തൻസഹക ഫൻസഹലഹു, നിന്നോടൊരാൾ ഉപദേശം തേടിക്കഴിഞ്ഞാൽ, എന്തെങ്കിലും ഉപദേശങ്ങൾ നിന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ നീ അവനെ ഉപദേശിക്കണം. വൈദാത്ത സഫ ഹമിദല്ലാ, ഒരുത്തൻ തുമ്മിക്കഴിഞ്ഞാൽ അവന് അൽഹംദുലില്ലാ പറഞ്ഞു കഴിഞ്ഞാൽ ഫസമ്മിത്തുഹു, അതിന് നീ റഹമുക്കല്ലാ എന്ന് മറുപടി നൽകണം. വൈദാ മരിദ ഫഉദ്, ഒരാൾ രോഗിയായി കഴിഞ്ഞാൽ അവനെ നീ സന്ദർശിക്കണം. വൈദാ മാത ഫഅത്ബാഹു, ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവനെ പിൻപറ്റണം, അവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണമെന്ന്. ഈ ആറ് കാര്യങ്ങൾ ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനോട് ബാധ്യതയാണ് എന്ന് അള്ളാഹിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഒരു മുസ്ലിമിൻ്റെ കടമയാണ് രോഗസന്ദർശനം എന്നുള്ളത്. രോഗിയെ സന്ദർശിക്കുന്നവർക്ക് വലിയ പുണ്യമാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. മഹാനായ അലി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഖാൽ, മഹാനവറുകൾ പറയാണ്, സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അള്ളാഹിൻ്റെ റസൂൽ പറയുന്നതായി കേട്ടിട്ടുണ്ട്, മാ മിൻ മുസ്ലിമിന്, ഒരു മുസ്ലിമുമില്ല, യഊദു മുസ്ലിമ, മറ്റൊരു മുസ്ലിമിനെ സന്ദർശിക്കുന്ന, രോഗസന്ദർശനം നടത്തുന്ന ഒരു മുസ്ലിമുമില്ല. ഗദ്വത്തൻ, രാവിലെ പ്രഭാത സമയത്ത് ഒരു മുസ്ലിമായ മനുഷ്യന് രോഗസന്ദർശനം നടത്തിക്കഴിഞ്ഞാൽ ഇല്ലാ സ്വല്ലാ അലൈഹി സബഊന അൽഫ മലക്കിൻ ഹത്താ യുംസി, വൈകുന്നേരമാകുന്നതുവരെ എഴുപതിനായിരം മലക്കുകൾ അവനിക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലുമെന്ന് മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അഥവാ എഴുപതിനായിരം മലക്കുകൾ അവനിക്ക് വേണ്ടി ഇങ്ങനെ ഗുണം ചെയ്യും, അവനിക്ക് വേണ്ടി പ്രാർത്ഥന നടത്തുന്നതാണ്. ഇനി വൈന ആദഹു ആശിയ, ഇനി വൈകുന്നേര സമയത്താണ് ഒരുത്തൻ ഒരു രോഗിയെ സന്ദർശിച്ചതെങ്കിൽ ഇല്ലാ സ്വല്ലാ അലൈഹി സബഊന അൽഫ മലക്കിന ഹത്താ യുസ്ബിഹ, പ്രഭാതമാകുന്നതുവരെ എഴുപതിനായിരം മലക്കുകൾ അവനിക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. എന്നിട്ട് പറയാണ് വക്കാന ലഹു ഖരീഫും ഫിൽ ജന്ന, അവനിക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല പ്രത്യേകം സ്വർഗത്തിൽ ഒരു ഖരീഫ് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താണ് ഖരീഫ് എന്ന് പറഞ്ഞാൽ? അസ്സമറുൽ മുജ്തന, പറിക്കപ്പെട്ട പഴമാണ്. പറിച്ചെടുക്കപ്പെട്ട പഴം അവനിക്ക് വേണ്ടി സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സംവിധാനിച്ച് വെച്ചിട്ടുണ്ട് എന്ന് അള്ളാഹിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. രോഗിയുടെ അടുക്കൽ കൂടുതൽ നേരം ഇരിക്കൽ അവന് ഇഷ്ടമില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മടങ്ങേണ്ടതാണ്. രോഗി ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന വിശ്വാസമുണ്ടെങ്കിൽ അവന് വേണ്ടി അവിടെ നിന്ന് ദുആ ചെയ്യലും ഏഴ് തവണ അസ്അലുല്ലാഹുൽ അലീമ റബ്ബൽ അർശിൽ അലീമി അൻ യശ്ഫിയക ബിശിഫാഇഹി എന്ന് പറയലും സുന്നത്താണ്. രോഗിക്ക് മരണം സംഭവിക്കുമെന്ന് ഭയപ്പെട്ടാൽ തൗബ ചെയ്യാൻ അവനെ ആഗ്രഹിപ്പിക്കുകയും അവനോട് ദുആ ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്യണമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തരികയാണ്. രോഗിക്ക് മരണാസന്നമായാൽ അവനെ ഖിബിലയിലേക്ക് വലത്തെ ഭാഗത്തിൻ്റെ മേൽ ചെരിച്ചു കിടത്തുകയും അതിന് പ്രയാസമായാൽ അവൻ്റെ മുഖവും ഉള്ളങ്കാലും ഖിബിലയിലേക്കാകുന്ന രീതിയിൽ അവനെ മലർത്തിക്കടത്തണമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരികയാണ്. അവനെ നിർബന്ധിപ്പിക്കാതെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് അവനിക്ക് ദിക്ർ ചൊല്ലിക്കൊടുക്കണം. അതിനുശേഷം എന്തെങ്കിലും ആ ദിക്ർ ചൊല്ലിയതിനു ശേഷം എന്തെങ്കിലും സംസാരിച്ചാൽ വീണ്ടും അവനിക്ക് ദിക്ർ ചൊല്ലിക്കൊടുക്കണം. കാരണം പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്, മൻകാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാ, ആരുടെയെങ്കിലും അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്നതായി കഴിഞ്ഞാൽ ദഖലൽ ജന്ന, അവന് സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നാണ്. മരണാസന്നമായവരുടെ അടുക്കൽ വെച്ച് വളരെ ശ്രേഷ്ഠതയുള്ള രണ്ട് സൂറത്തുകളാണ് സൂറത്ത് യാസീനും സൂറത്തു റാദും. റാദ് സൂറത്തും യാസീന് സൂറത്തും മരണാസന്നമായവരുടെ അടുക്കൽ വെച്ച് നമ്മൾ ഓതണം. ഈ രണ്ട് സൂറത്തുകൾ ഓതുമ്പോൾ ഇബ്ലീസുകൾ അവിടെ നിന്ന് ഓടുകയും അദ്ദേഹത്തിന് കലിമ ചൊല്ലി മരിക്കാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാ മിൻ മയ്യത്തിൻ യമൂതു ഒരു മയ്യത്തുമില്ല, യമൂത്ത് അവൻ മരിക്കുന്നു എങ്ങനെ, ഫയഖറഉ ഇൻദഹു യാസീൻ, അവൻ്റെ അടുക്കൽ യാസീൻ ഓതിക്കഴിഞ്ഞാൽ ഇല്ലാ ഹവ്വനല്ലാഹു അലൈഹി, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മരണം ലഘുവാക്കി കൊടുക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. യാസീൻ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ, ഒരു മരണാസന്നമായവൻ്റെ അടുക്കൽ വെച്ച് യാസീൻ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മരണം എളുപ്പമാക്കി കൊടുക്കുമെന്ന് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. ഇതുപോലെ തന്നെയാണ് റഅദ് സൂറത്തും. മഹാനായ ഇബ്നു അബി ശൈബ റളിയല്ലാഹു അൻഹു പറയാൻ, അൻ ജാബിർ ബിൻ സൈദ്, ജാബിർ ബിൻ സൈദ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഖാൽ കാന യുസ്തഹബ്ബു ഇദാ ഹദറൽ മയ്യത്ത്, മരണാസന്നമായി കഴിഞ്ഞാൽ സുന്നത്താക്കപ്പെടുന്നതാണ് അൻ യഖറ ഇൻദഹു സൂറത്തുർ റഅദ്, സൂറത്തുർ റഅദ് ഓതൽ വളരെ സുന്നത്തുള്ള കാര്യമാണ്. കാരണം ഫഇന്ന ദാലിക യുഖഫിഫു അനിൽ മയ്യത്തി വഇന്നഹു അഹ്വനു ലിഖബ്ലിഹി വഅയ്സറു ലിസഅനിഹി, അവൻ്റെ മരണാസന്ന സമയത്തുള്ള പ്രയാസങ്ങളൊക്കെ ലഘുവാക്കി കൊടുക്കുന്നതാണ്, അവൻ്റെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി കൊടുക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ കിതാബുകളിലൂടെ പറഞ്ഞു തരികയാണ്. ഇമാം ഇസ്മായിലുൽ ഹഖുൽ ബറൂസവി തങ്ങൾ യാസീനിൻ്റെ വ്യാഖ്യാനത്തിൽ പറയുന്നത് കാണാം, യാസീൻ യാസീനിൻ്റെ അക്ഷരങ്ങൾക്ക് പ്രത്യേകമായ ഭംഗിയുണ്ട്. മരണാസന്നമായ അവരുടെ ആളുകളുടെ മരണാസന്നമായ ആളുകളുടെ അടുക്കൽ വെച്ച് ഈ യാസീൻ ഓതുമ്പോൾ ശരാശരി മുസ്ലിമിന് അറിയാതെ തന്നെ അവനിക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ അബോധാവസ്ഥയിൽ അവനിക്ക് ചൊല്ലി മരിക്കാൻ കഴിയുമെന്ന് മഹാനായ ഇസ്മായിലുൽ ഹഖുൽ ബറൂസവി തങ്ങൾ പറയാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ മരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ മരണം നന്നാക്കി തരട്ടെ. നല്ല രീതിയിൽ അള്ളാഹു അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് നല്ല സമയത്ത് നല്ല സ്ഥലത്ത് വെച്ച് മരിക്കാനുള്ള ഭാഗ്യം നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നൊരുപാട് ആളുകൾ മൺമറഞ്ഞു പോയിട്ടുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.